എടാ, ഞാൻ ഇന്നലെ നിന്നെ വിളിച്ചിട്ടുണ്ടായില്ല.
നീ എപ്പോ വിളിച്ചു? എന്നെ വിളിച്ചൊന്നുമില്ല.
ഞാനൊരു 8:30 വിളിച്ചായിരുന്നു.
എടാ, എട്ടരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അടിച്ചേക്കണ ചോദിക്കില്ല, എനിക്ക് ബോധം വേണ്ടേ?
ശരിയാണ്. അവനെ കണ്ടില്ലേ, രാജേഷിനെ?
രാജേഷിനെ ഞാൻ കണ്ടാണല്ലോ.
ആ,
ആ അമ്മ മറ്റേ പപ്പാനിയാക്കണോന്ന് പറഞ്ഞ നടക്കണ്ട കേട്ടോ അവൻ.
എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് അമ്മ വരുമോ?
ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. ആ, ഇപ്പൊ വരാന്നാ പറഞ്ഞു. നേരത്തെ വിളിച്ചായിരുന്നു. ഒരു
എടാ, ഒന്ന് പപ്പാനി, നിനക്കെന്താണ് അവനെ പപ്പാനിയാക്കിയില്ലെങ്കിൽ കുഴപ്പം?
കഴിഞ്ഞ പ്രാവശ്യം അവൻ പറഞ്ഞല്ലേടാ
അല്ല, നിനക്കെന്താ കുഴപ്പം? അവനെ വരാന്ന് പറഞ്ഞല്ലേ?
വരാന്ന് പറഞ്ഞാണ്. കൊറേ പ്രാവശ്യം വിളിച്ച് ഞാൻ എടുത്തില്ല.
ആ, പപ്പാനിയാക്കാനും വേണ്ടി ആയിക്കോളാം വിളിക്കണ.
എടാ, നീ എനിക്ക് ആ വീഡിയോ കാണിച്ചു തന്നെടാ.
ആ,
ഇന്നലെ ഇന്നലെ നീ എനിക്കൊരു വീഡിയോ അയച്ചു തരാന്ന് പറഞ്ഞില്ലേ?
ഏത് വീഡിയോ? ഓ, ഞാനത് വൺ ടൈം വാച്ചബിളാണ് ഇട്ടല്ലേ. ഞാൻ ഇട്ട
അത് നീ ഗ്രൂപ്പിലിട്ട്, പക്ഷെ ഞാൻ നോക്കിയപ്പോൾ അത് ഡിലേറ്റ് ആയിപ്പോയി.
അയച്ചുതരാം, അയച്ചുതരാം. എൻ്റെ പൊന്നോ, ഒരു വീഡിയോ ഒക്കെ ഉണ്ട്.
എടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, രാജേഷ് വിളിക്കണ്ടല്ലോ.
കട്ട് ചെയ്ത് നിനക്ക് വീഡിയോ ഓണാവും വേണോ?
വീഡിയോ മതി.
നല്ല കൂട്ടുകാരാണോ? പിന്നെ നല്ല സാധനങ്ങൾ വരുമ്പോ പിന്നെ അല്ലേ?
അത് ശരിയാ, അത് ശരിയാ. എടാ, വന്നില്ലടാ.
നിന്റെ ഏതാ കണക്ഷൻ? ഏതാണ്? എൻ്റെ കയ്യിൽ പോയിട്ടുണ്ടല്ലോ അത്.
റേഞ്ചിൽ കണക്ഷൻ്റെ കാര്യമൊന്നും പറയാതിരിക്കണ നല്ലത്. ഒരു കണക്ഷൻ ഉണ്ടായത് അത് പോയി.
ആ കയ്യിലിരിപ്പ്
വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആ, വരുന്നുണ്ട്, വരുന്നുണ്ട്.
ഓണാണോ?
ദേവന്മാരുണ്ടല്ലോ. എടാ രാജേഷേ, നീ എവിടെ പോയി കിടക്കാണ്?
അതെ അതെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വിളിക്കാവേ.
ഞാൻ വന്നേ ഇങ്ങോട്ട്.
മച്ചാ, ഓടി ഓടി നല്ല തന്നെ.
എന്താണ്? എന്തോരാണ് കണ്ണട?
പിന്നെ ഒരു കാര്യം പറയട്ടെ, ആ ക്രിസ്മസ് ആയി.
ആ, എന്താ? അറിയാ, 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 അറിയാ.
അറിയാ അറിയാലോ, പപ്പാഞ്ഞി ഞാൻ തന്നെയാണ്, അറിയാലോ.
പപ്പാഞ്ഞിനാക്കണ അതറിയാ, അതറിയാ.
കഴിഞ്ഞ തവണ കൃഷ്ണന്റെ വേഷം നീ ഒരൊറ്റ ഒരുത്തനാണ് ഇല്ലാതാക്കിയത്.
ആര്?
ഈ കുടവേറ്
ഞാൻ നിന്നോട് ശരിയാക്കാന്ന് പറഞ്ഞാളെ
ആ, ഇവൻ കൂടെ വരണമെങ്കിൽ ഇവനാവട്ടെ പപ്പാനി.
ഈ തവണ എന്തായാലും പപ്പാഞ്ഞി ഞാൻ കേട്ടാ, അതിൽ യാതൊരു മാറ്റമില്ല അതിൽ.
ആ, ആര് കൂടെ വേറെ? നിന്റെ വയറ് കണ്ടിട്ട് ആ കുഴപ്പമൊന്നുമില്ല.
എടാ, ഇതിനു വേണ്ടി മാത്രമാണ് ഈ കുടവേറ് വെച്ചത്, പപ്പാഞ്ഞിക്ക് വേണ്ടി മാത്രം. ഞാൻ ഇന്നലെ രവീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിട്ട്.
ആ, എടുക്കൂല അവൻ. എട്ട് കഴിഞ്ഞ എടുക്കൂല, സ്വിച്ച് ഓഫ് ആയിരിക്കും.
നീ എപ്പോഴാ വിളിച്ചേ?
അടിയായിരിക്കൂലേ?
അതെ അതെ അതെ.
അത് രാത്രി
എടാ പിന്നെ, എടാ ഇങ്ങ വന്നെടാ. എടാ, ഇവിടെ നമുക്കൊരു ഏർമാടം കിട്ടി, എങ്ങനെയുണ്ട്?
എവിടാ?
ഇത് ഈ സൈഡിൽ.
ആടാ, അടിപൊളിയായിരിക്കൂടാ.
ആ, ഇവിടെ.
എടാ, കമ്പനി അടിച്ചിരിക്കാൻ അടിപൊളിയല്ലേടാ?
ആ, അതൊന്നല്ല.
ഏ, ശരിയാണ്.
അത് നല്ല തണുപ്പാണ് അപ്പൊ തന്നെ ഉണ്ടല്ലോ, നല്ലൊരു കൂളിംഗ് അല്ലേ?
അല്ല, ക്രിസ്മസ് ആകുമ്പോ നമുക്ക് സ്റ്റാർ കിട്ടണ്ടേ?
സ്റ്റാർ ഈ കാട്ടിലല്ലോ, അത് വീട്ടിലല്ലേ?
അത് കാട്ടിൻ്റെ ഉള്ളിൽ കെട്ടിയിട്ട് കാര്യമില്ല.
ഓ, ഭയങ്കര പ്രോസല്ല കാട് വീട്.
ആ, നോക്കട്ടെ, കൊള്ളാലോ.
നമുക്ക് ഇവിടെ ദേ ഒരു ഏർമാടം കെട്ടി ക്രിസ്മസിന് അങ്ങോട്ട് ഒരു രണ്ടെണ്ണം അങ്ങോട്ട് മേടിച്ചെന്ന് തകർക്കാം അങ്ങോട്ട്.
ആ
ഞാൻ പറഞ്ഞു നീ അടിക്കൂല.
അല്ലേ? ക്രിസ്മസ് ഒക്കെ ആകുമ്പോ കഴിച്ചില്ല പിന്നെ എന്താണ് അവര് അല്ലേ?
ആ ശരിയാ.
ഒന്ന് പറഞ്ഞു കൊടുത്തോളാം, ഒന്ന് അവരൊന്ന് പറഞ്ഞു കൊടുത്തോളൂ.
അതെ അതെ അതെ. നീ എന്നും പറഞ്ഞ് ഞെക്കണ എന്തിനാണ് എപ്പോഴും?
ക്രിസ്മസ് സ്റ്റാറൊക്കെ കെട്ടണം.
ഏ,
സ്റ്റാർ കെട്ടണമെന്ന് ഇവിടെ.
സ്റ്റാർ കേട്ടാ അത് കുഴപ്പമില്ല. തീയടാ, കാക്കക്കൂടൊക്കെ തല വെച്ചിട്ട് പഠിച്ചേട്ടാ. എവിടെ പോണേ, എവിടെ പോണേ?
മുടിയൊന്ന് ചുറ്റാൻ പോണ്.
ചുറ്റാൻ പോണാ?
ആ,
ആ
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എന്തായിരുന്നു?
അതിന് സ്ട്രേറ്റായിരുന്നു, പക്ഷേ കണ്ണിട്ട് കുത്തിക്കൊണ്ട് ആകെ ആകെ തകരാറായിപ്പോയി.
അതെ,
അപ്പോൾ അതുകൊണ്ട് എന്ത് വേണ്ടി മുടി ഒന്ന് ചുറ്റാൻ വേണ്ടി ഞാൻ പോണേണ്.
പോണേണാ?
ആ.
ആ, പോ.
ആ, ശരി ശരി, പൊക്കോ വന്നാ. എടാ, അതില് കാക്കിരുന്ന് മുട്ടയിടാതിരുന്നാ മതിയാടാ.
പുള്ളി കേക്കണ്ട, ഓടിച്ചിടും.
പോണോക്കിടാ. ആ
മാറ്റേട്ടാ.
എന്താണ് അവിടെ നിന്ന് നോക്കണേ? എന്നെ കളിയാക്കണ നേരെ വള്ളികളെ.
ഓക്കെ ഓക്കെ, പൊക്കോ പൊക്കോ, ഒന്നുമില്ല പോ.
ഓക്കെ ഓക്കെ, പൊക്കോ
ആ
ഞാൻ ഫ്രീക്കനാന്നും പറഞ്ഞ് നിങ്ങളെ കളിയാക്കണേ. നിങ്ങൾ ആൾക്കാർ കൊള്ളാമല്ല. ഇത് ഞാൻ പോയിക്കോട്ടെ എന്നാ.
പൊക്കോ.
ആ
എന്ത് പണി കാണിച്ചു?
ഞാൻ പറഞ്ഞതേ ഒരു മാടം കെട്ടി അടിപൊളിയായിരിക്കും.
നല്ല സൂപ്പറായിരിക്കും മച്ചാനെ അതിൻ്റെ ഉള്ളിലാണെങ്കിൽ.
ഗ്ലാസ്സൊക്കെ എൻ്റെ ഇരിക്കട്ടെ, പിന്നില്ലാണ്ടോ അതാ ഞാൻ പറഞ്ഞു. ആ സാറേ,
പരേഡ് സാവധാൻ.
സാവധാനം തൊട്ട് സ്പീഡിലോട്ട് എവിടെ പോണ്?
പോലീസ് സ്റ്റേഷൻ വരെ പോകണം.
എന്താ കാര്യം?
വീട്ടിലെ ഉരുളിയും കിണ്ടിയും കള്ളനടിച്ചോണ്ട് പോയി.
കള്ളന്മാരെ ശല്യം കേട്ടാ ഭയങ്കര.
ഒന്നും പറയണ്ട.
ഭയങ്കര ശല്യമാണ്.
ആ ഏ
അത് മാത്രമല്ല, ഇന്നലെ മോൻ വാടകയ്ക്കെടുത്ത പപ്പാഞ്ചിയുടെ ഡ്രസ്സ് കഴുകി അഴയിലിട്ടിരുന്നു, അതും എടുത്തോണ്ട് പോയി.
ആ ആ വാടകയ്ക്കെടുത്താണ്.
ആന്നേ,
ഓ അപ്പൊ പിന്നെ പണിയാണ്.
പിന്നെ പരാതി
അപ്പൊ ഒന്ന് പോലീസ്
കൊടുക്കണം കൊടുക്കണം.
കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കണ്ടേ?
അല്ല സാറ് പിന്നെ പോയാ പിന്നെ ഓക്കെ ആണല്ലേ?
ഓക്കെ ആയിരിക്കും.
എന്ത് കാര്യം, പോലീസുകാരും കണക്കിന്നെ.
ഏ
ആ ഒരു ഉപയോഗമില്ല. എന്നാലും ഒന്ന് പോയിട്ട് വരാം.
ആ ശരി ശരി.
സാവധാൻ.
അതെ, ഫ്രണ്ടിലാ മാട്ടിച്ചേട്ടൻ തലയിൽ കാക്കക്കൂടും വെച്ചിട്ട് കൊണ്ട് പുള്ളിനെ ഇടിച്ചിടില്ലേട്ടാ.
ആ കൈ കൈ ഇടിച്ച് ഇടിച്ച്.
പൊക്കോട്ടെ പാവം പുള്ളി പൊക്കോട്ടെ.
ഓ
എന്താ ഈ ക്രിസ്മസിന് എങ്ങനെയാണ് പരിപാടി? എങ്ങനെ?
അത് നമ്മൾ രവി പറഞ്ഞ പോലെ തന്നെ അടിച്ചു പൊളിക്കുന്നു അല്ലേ?
നീ പപ്പാനി പോരാ.
ഓ
എടാ ഇതാ പട്ടക്കാരന്റെ ഉരുളിയും കിണ്ടിയല്ലേ?
എടാ ഉരുളിയും കിണ്ടിയും പട്ടാളക്കാരന്റെ കള്ളനാണ്.
എടാ അത് കള്ളനടാ കള്ളനടാ.
ആ ഉരുളിയൊക്കെ തന്നിട്ട്
എന്താ എന്നാ നിൽക്കാൻ പറഞ്ഞേ?
നിന്നോടാരും നിക്കാൻ പറഞ്ഞു?
നീയല്ലേ എന്നോട് നിൽക്കാൻ പറഞ്ഞേ?
ഞാനെ കള്ളനോടല്ലേ പറഞ്ഞു.
അതാ പോട്ടെ, ഞാൻ കടപ്പെട്ട് രണ്ട് സിഗരറ്റൊക്കെ വലിച്ചേക്കാം.
അയാൾ പോടാ.
പോട്ടെ, എന്തെങ്കിലും കാണിക്കട്ടെ. വാ
ഒന്ന് പോയ.
കള്ളൻ പോയി, കിണ്ടിയും പോയി.
ഒരു സിഗരറ്റ്. അയ്യോ അമ്മോ. ഓ ഇതെന്താണ് തുണികളൊക്കെ ഇട്ടേക്കണ?
തുണി അലക്കാൻ ഇട്ടേക്കണടാ.
ഏ പൊക്കത്താ?
പൊക്കത്തേക്ക് നോക്കടാ, മുകളിലേക്ക് നോക്കടാപ്പാ. മുകളിൽ ആളുണ്ടാ. കേറി വാടാ, മുകളിലേക്ക് വാടാ,
എന്റെ അമ്മോ.
കേറി വാടാപ്പാ.
ആരാ?
പപ്പാഞ്ഞി, പപ്പാഞ്ഞിനെ കണ്ടിട്ടില്ല നീ ഇത്?
പപ്പാഞ്ഞിയാ? കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതെന്താ ഇപ്പൊ കാലകൂടെയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ വടി.
ആ കാലം കൂടെ.
ആ ആ
എടാ വടി ഉണ്ടായതാടാ.
ഇതിങ്ങനെ ചുരുക്കുമ്പോ അത് വടിയായില്ലേ?
ആ ശരിയല്ല, വടിയാ.
ആ ഇതൊക്കെ പറഞ്ഞു പോയതല്ലടാ ഇത്.
മീശയൊക്കെ പറഞ്ഞുകൊണ്ടല്ലോ.
ശരിക്കും പപ്പാഞ്ഞിയാണത്?
ശരിക്കും ഒറിജിനൽ പപ്പാഞ്ഞ കണ്ടിട്ടില്ലേ?
ഒറിജിനലാണാ?
ശരിക്കും പപ്പാഞ്ഞ തോന്നല്ലേ?
കണ്ടിട്ട് ഒറിജിനലായിട്ട് തോന്നല്ലല്ലേ.
എന്ത് പറ്റാ എടാ, ഒറിജിനൽ പപ്പാഞ്ഞാടാ.
പിരിക്കാൻ കണ്ണിട്ട് കുത്തിക്കൊള്ളണല്ലേ കറക്റ്റാക്കി.
കണ്ണിട്ട് കുത്തിക്കൊള്ളാണ്ട് നീ എന്താടാ ഇങ്ങനെയൊക്കെ ഇരിക്കണത്?
എങ്ങനെയൊക്കെ
കണ്ട ഒരു കള്ളന്റെ ലുക്ക് പോലെ.
ഞാൻ സത്യസന്ധനൻ, ഒന്നും കട്ടെടുക്കാത്തവനാ.
ആ സത്യം കണ്ടിട്ടില്ലത്.
എന്റെ കണ്ണങ്ങനെ തോന്നുന്നില്ല കള്ളനെ.
ഞാൻ പറയണ കേക്ക്, ഞാൻ നിന്നെ കണ്ടല്ല ആ പട്ടാളക്കാരൻ്റെ വീട്ടിൽ രാവിലെ നീ ആ അടുക്കളയിൽ കിടന്ന് പമ്മിപ്പരിയണേ കണ്ടല്ലേ?
എന്താ?
വേർന്നു കൊണ്ടല്ല അവരുടെ വീടിന്റെ അടുക്കള പോലെ തുറന്നു കിടക്കായിരുന്നു, കുറ്റി ഉണ്ടായിരുന്നില്ല.
എന്തായില്ല.
ഒന്ന് ചാരി ഇടാന്ന് വിചാരിച്ചാൽ അകത്ത് കയറിയപ്പോഴത്തേക്കും
അല്ല, പപ്പാഞ്ഞി അതെങ്ങനെ കണ്ട്?
ഞാൻ പിന്നെ പപ്പാഞ്ഞില്ലടാ, ക്രിസ്മസ് അല്ലേ, എനിക്ക് വരാൻ പാടില്ലേ, സത്യം ഉണ്ടല്ലേ എനിക്ക്.
പേരെന്താ ശരിക്കും?
പപ്പൻ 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 എന്ന് വിളിച്ച് എല്ലാവരും പപ്പാഞ്ഞിന്ന് വിളിക്കണത്.
പപ്പനാ? ശരിക്കും ഒരു പേരുണ്ടല്ലേ അപ്പാ?
ആ എൻ്റെ പേരൻ കളേഷൻ പോലെ
ഒരു കള്ളലക്ഷണം പോലെ ഉണ്ടല്ലോ.
കേട്ട് തോന്നാനുള്ള ഒറിജിനൽ പപ്പായിട്ട് തോന്നുന്നു.
തോന്നണില്ലേ?
ഇല്ല, വിശ്വാസം വന്നില്ല.
വിശ്വാസം വന്നില്ല. വിശ്വസിപ്പിച്ച് തരും.
എങ്ങനെ?
നീ കണ്ണടച്ച് കണ്ണ ഇങ്ങനെ കണ്ണടക്കടാ. ഞാൻ വേണ ഒരു മാജിക് കാണിച്ചു തരാം.
എന്തിനാ?
മേരിക്ക എന്താ കണ്ണം നടക്കാൻ പറ്റില്ല, വേണേ തിരിഞ്ഞു നിൽക്കാം.
കണ്ണടക്കടാ, അടക്കടാ. കണ്ടോ? ആ ദേ നോക്ക്, ഡഡടേ ഡഡടേ ബലൂ.
എന്താ ഇത്? ഇതാ
ആ ആ
ബലൂണാ നോക്കട്ടെ.
പ്ലാസ്റ്റിക് കവർ ഊതി വീർപ്പിച്ചിട്ട് ബലൂൺ എവിടെ നോക്കട്ടെ.
നോക്ക്,
പിന്നെ ഇത് ബലൂൺ എന്താ
വെടിവെച്ചാ.
വെടികൊണ്ടല്ല, ഇത് ഞാൻ പൊട്ടിച്ചാണ്.
അത് ഞാൻ വിചാരിച്ചെന്നെ പട്ടാളക്കാരൻ പിടിവെച്ചാന്ന്.
മീശയൊക്കെ പറഞ്ഞു പോയല്ലേ?
വെപ്പ് വീശല്ലട്ടാ, ഒറിജില്ല.
ഒറിജിനൽ.
അതങ്ങനെ മാജിക് കൊണ്ട് ഞാനങ്ങനെ ആയിപ്പോണ നിനക്ക് മനസ്സിലായിട്ട് എനിക്ക് വല്ല.
ആ ഇപ്പൊ മനസ്സിലായി.
പപ്പാഞ്ഞിനെ എന്തിനാ വെടി വെക്കണ പട്ടാളക്കാരൻ?
ഓ അത് പിന്നെ ഞാൻ പിന്നെ അത് പപ്പാഞ്ഞില്ലടാ
എന്താ ഒരു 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 സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ.
ബുദ്ധിമുട്ടാ.
മീശ പറഞ്ഞു വെക്ക്, ഒട്ടിച്ച് വെക്ക്.
ഈശോ, എടാ വീഴ്ച പറഞ്ഞാലും ഞാൻ പപ്പാഞ്ഞിട്ടാ.
ആ അതെ
ആ അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ആ ഇപ്പൊ മനസ്സിലായി ഒറിജിനലാന്ന്.
വല്ല വീഡിയോ ഉണ്ടാ, വീഡിയോ ഉണ്ടാ.
വീഡിയോ അല്ലല്ലോ, അതിനിപ്പോ എന്താ ഒരു വീഡിയോ തരാം. അല്ല പപ്പ
പപ്പാഞ്ഞി വീഡിയോ എടുക്കൂ,
അല്ല പല നിനക്ക് പേടി എന്താണെന്ന് ഞാൻ ചോദിച്ചത്.
എനിക്ക് പേടിയൊന്നുമില്ല.
പട്ടാളക്കാരന്റെ വീട്ടിൽ നിന്ന് കിണ്ടി ഉരുളിയും കട്ട കള്ളനല്ല, കള്ളാണ്.
കിണ്ടി ഉരുളിയാ?
ആ
അത് ഇത് എന്റെയാണിത്.
പിന്നെ
അല്ല പപ്പാഞ്ഞി എങ്ങനെ കണ്ടത്?
ഞാൻ പിന്നെ പപ്പാഞ്ഞല്ല, കരോളല്ലേ ക്രിസ്മസ് എനിക്ക് കാണാൻ പറ്റില്ല. അല്ല ഞാൻ ഒരു കാര്യം ക്രിസ്മസിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം ഓർത്ത്, ഇന്ന് ക്രിസ്മസ് തന്നെയല്ലേ?
ഇതെങ്ങനെ കണ്ടത്? എന്താ? അതെ.
കരോള് കളിയല്ലേ?
അപ്പൊ ഇതിങ്ങനെ ഇത് ഞാൻ ഒട്ടിച്ച് വെച്ചാ മതിയാ?
മതി, അത് എന്താണ് ക്രിസ്മസ് അല്ലേ?
ആ ആ
കലണ്ടറൊന്നും മാറിയിട്ടില്ലല്ലോ, മാറിയിട്ടില്ലല്ലോ, ഉറപ്പല്ലേ?
കലണ്ടറൊന്നും മാറിയിട്ടില്ല, ക്രിസ്മസ് ആണ്. ഇല്ല ഇല്ല ഇല്ല, ഉറപ്പാണ്.
പിന്നെ ഈ കൃഷ്ണന്റെ എവിടെക്കാര് ദേ പുറകെ തിരിഞ്ഞ് പുറകോട്ട് തിരിഞ്ഞ് നോക്കണം.
കൃഷ്ണ
ഏടാ പുറകിലാള് കണ്ടാ?
ഇതാ
ആ പിന്നെ ആരാ ഇവനാ?
ഇത് കൃഷ്ണൻ നല്ലത്, ഇത് നമ്മുടെ ചേർത്തല തന്നെയാണ്.
ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ?
എല്ലാ വിഷുവിനും ക്രിസ്മസിനും ഓണത്തിനും ഇവന് ഈ വേഷം കെട്ടിക്കൊണ്ട് നടക്കും.
ഏമൻ റിലേ പോയി.
റിലേ പോയത് കഴിഞ്ഞ വിഷുവിന് കണി കാണിക്കാൻ പോയത് ഒരു ചേച്ചി ബോധം കെട്ട് അലിച്ചിട്ട് തല
റിലേ മാത്രമല്ല കുറച്ച് കറുത്തും പോയി.
വേറെ കൊണ്ടല്ല, കണി കാണിക്കാൻ വേണ്ടി ചെന്നാണ്.
എന്താ എന്താ
ആ ചേച്ചി ഇവനൊക്കെ ഇവന്റെ ചിരി കണ്ടിട്ടേ ബോധം കെട്ട് വീട്.
അത് ഓടി കുത്തി
ഇവരെല്ലാരും കൂടി ഓടി പശു കണ്ട് കുത്താൻ ഓടിച്ചിട്ട് ഇവൻ തല അടിച്ച് വീണിട്ട് റിലേ പോയതാണ്. കുഴപ്പമൊന്നുമില്ല, കടിക്കൊന്നുമില്ല.
ഇല്ലേ? പിന്നെ സൈക്കിളിലെന്തോ പോയില്ലേ?
അത്
ആ
എല്ലാവർക്കും അറിയാത്.
അതെ, അതെന്താ സംഭവം?
ഹെർക്കുലി സൈക്കിളിൽ ഞാൻ നോക്കുമ്പോ കഴിഞ്ഞ ആഴ്ച ഹെൽമെറ്റ് വെച്ചിട്ട് ഈ കൃഷ്ണന്റെ വേഷത്തിൽ കൂടി ചവിട്ടിക്കൊണ്ട് പോട്ടെ.
ഇവൻ പോയി. അല്ല, ഉപദ്രവിക്കോ? ഉപദ്രവിക്കോ?
കുഴപ്പമൊന്നുമില്ല.
കടിക്കോ?
എടാ പിന്നെ നീ എന്താ ഈ വേഷത്തിൽ? എന്താ ഈ വേഷത്തിൽ? എന്താ കേട്ടാ ഒരാ മാങ്ങ കേട്ടാ എന്താ പറയാറുണ്ടല്ലേ?
എനിക്ക് തോന്നി. ഞാൻ ഇവിടെ നിന്നോട്ടെ, ഇവിടെ നിന്നോട്ടെ, വരുമോ?
എന്താണ് എന്താണ് എന്താടാ എന്താ കാര്യം?
എടി, എനിക്കൊരു ഉപകാരം ചെയ്യണം. എനിക്കിതൊരു ഉപകാരം ചെയ്യോ?
എന്താ?
ക്രിസ്മസ് അല്ലേ, പപ്പാഞ്ഞിനെ മാറ്റിയിട്ട് കരോളിലേക്ക് കൃഷ്ണനായിട്ട് ഞാൻ വന്നേ.
അതെ. എന്ത് എടാ നിനക്ക് ആ വിഷുവിന് കണി കാണിക്കാൻ പോയ സീൻ ഓർമ്മയുണ്ടാ?
വിഷുവിന്
ഒരു ചേച്ചി ബോധം കെട്ടി വീണത്
കൃഷ്ണ, ഇതെന്താ ഞാൻ ഈ കാണണ?
എടാ അമ്മച്ചി വീണ എന്റെ അമ്മേ.
ഇല്ലേ? ഓർമ്മയില്ലേ?
കൊല്ലില്ല.
ഇപ്പൊ ഞാനെന്ത് ചെയ്യാനാണ്? ഇപ്പൊ
ഇപ്പൊ നീ ആ പപ്പാഞ്ഞിയോട് പറയാ, പപ്പാഞ്ഞിനെ മാറ്റിട്ട് കരോളിലേക്ക് ഞാൻ കൃഷ്ണനായിട്ട് വന്ന അടിപൊളിയല്ലേ? ബത്ലഹേമിന്റെ
കഴിഞ്ഞ പ്രാവശ്യം മറ്റേ പോത്തല്ലേ ഓടിച്ചിട്ടത്, ഈ പ്രാവശ്യം പശു മറ്റേ പട്ടി ഓടിച്ചിടാനേട്ടാ.
നീ ഒന്ന് പറ.
എന്ത് പുള്ളിനോട് പറയാനാ?
എടാ ഞാൻ നിക്ക, നീ ഒന്ന് പറഞ്ഞു മറ്റേ മുത്തല്ലടാ, എന്തിനാ ആടാന്ന്.
എടാ പുള്ളി സമ്മതിക്കോ ഇനി? വന്ന് ചോദിച്ചു നോക്കവാ. എടാ ബെന്നി, പപ്പാഞ്ഞിനെ കാണാനില്ല, പുള്ളിയുടെ കോട്ട മാത്രമുള്ളല്ലേ?
അത് മാത്രല്ല, ദേവാണ് നിന്റെ ഉരുളയും കിട്ടി.
ഏ എടാ പപ്പാടെ കള്ള, എടാ വന്നേ വാ, എടാ കള്ള.
കളിക്കളം ഇത് കളിക്കളം, പടക്കളം ഒരു പടക്കളം, പോരാട്ടമാരംഭമായി പടനിലങ്ങളിലാകെയും പടകാഹളഭേരികൾ പരിചയം കവചങ്ങളും പൊരുതുവാൻ കരവാളുമായി ഇറങ്ങുവിൻ തുടങ്ങുവിൻ സന്നാഹം. കൊതിച്ചതോ ഒരു കളിക്കളം, വിധിച്ചതോ ഈ പടക്കളം. കളിക്കളം ഇത് കളിക്കളം, പടക്കളം ഒരു പടക്കളം.